എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചരി കൊണ്ട് മുട്ട ബിരിയാണി തയ്യാറാക്കാം. ഒന്നര ഗ്ലാസ് പച്ചരി ഞാനിവിടെ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് പാകത്തിന് വെളിച്ചെണ്ണയും നെയ്യും ചൂടായി വന്നാൽ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബിരിയാണി ലീഫ് എന്നിവ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും പെരുംജീരകവും ചേർത്ത് പൊട്ടിച്ചെടുക്കണം. അടുത്തതായിട്ട് രണ്ട് സവാള കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് വഴറ്റിയെടുക്കേണ്ടതാണ്. അവസാനം രണ്ട് തക്കാളി കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ചേർത്താം. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ നാല് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുഴുങ്ങിയ മുട്ട ചേർക്കാം. ഇത് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച പച്ചരി ചേർക്കുക. അതിൻ്റെ എടുത്ത പച്ചരിയുടെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും നെയ്യും മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുക്കറ് അടച്ച് വെച്ചൊന്ന് ഒരു വിസിലിടുന്നത് വരെ വേവിച്ചെടുക്കുക. വിസിൽ വന്നാൽ ഓഫാക്കി ആവി പോയതിന് ശേഷം കുക്കറ് വീണ്ടും തുറക്കുക. അങ്ങനെ നമ്മുടെ മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.